ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നാം ഓരോരുത്തരും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ രണ്ട് തലങ്ങൾ നമുക്കുണ്ട്. വ്യക്തിതലമുണ്ട്, ഒരു സാർവത്രിക തലമുണ്ട്. വ്യക്തിതലത്തിലും സാർവത്രിക തലത്തിലും ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതം എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമുക്ക് പലപ്പോഴും യേശു ക്രിസ്തുവിലുള്ള ഐക്യത്തെ സംബന്ധിച്ച് തെറ്റിദ്ധാരണയാണുള്ളത്. എല്ലാവരും ഒരേപോലെ ആയിരിക്കുന്നതും ഒരേപോലെ ചിന്തിക്കുന്നതും ഒരേപോലെ ആചാരങ്ങളിൽ പങ്കുചേരുന്നതുമല്ല ഏകതയുടെ ലക്ഷണം. ക്രിസ്തുവിൽ ഒന്നായിരിക്കുകയും ലോകത്ത് പലതായിരിക്കുകയും ചെയ്യുന്നവരാണ് നാം. ക്രിസ്തുവിൽ ഒന്നായിരിക്കുകയും അതേസമയം ലോകത്ത് പലതായിരിക്കുകയും ചെയ്യും. ആചാര വൈവിധ്യങ്ങളും ജീവിത രീതികളും ക്രമങ്ങളും ഒക്കെ കൊണ്ട് വൈരുദ്ധ്യമുള്ള പലതരം വീക്ഷണകോണുകളിലൂടെ യേശുവിനെ തന്നെ മനസ്സിലാക്കുന്ന പലതരം ജീവിത പരിസരങ്ങൾക്കകത്ത് ജീവിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. യേശുവിൽ ഒന്നായിരിക്കുകയും അതേസമയം ഈ വൈവിധ്യങ്ങൾക്കകത്ത് മുഴുവനും ഇഴചേർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു സാർവത്രിക ഭാവം നമുക്കുണ്ട് എന്ന കാര്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. നമ്മൾ നമ്മുടെ ആചാരങ്ങൾ, നാം ജീവിച്ച ശീലങ്ങൾ, നമ്മുടെ പരിചയങ്ങൾ, അവയ്ക്കകത്തൊക്കെ തളയ്ക്കപ്പെട്ട മനുഷ്യരാണ്. പർട്ടിക്കുലാരിറ്റി എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ അപകടം അത് ഈ വ്യക്തിതലത്തിൽ മാത്രം, ഞാൻ എന്നതിൽ മാത്രമല്ല ഒതുങ്ങുന്നത്. ഞാനെന്ന് പറയുന്നതിനെ സാമൂഹ്യവൽക്കരിക്കുന്നൊരു തലം നമുക്കുണ്ടാവും. സഭയിൽ തന്നെ വിവിധങ്ങളായ റൈറ്റുകൾ, വിവിധങ്ങളായ കോൺഗ്രിഗേഷനുകൾ, വ്യത്യസ്ത ആശയങ്ങൾ, അവയുടെയൊക്കെ സമ്മേളനമുണ്ട്. ആ സമ്മേളനമെല്ലാം യേശുക്രിസ്തുവിലാണ്. നിങ്ങളെല്ലാം യേശുക്രിസ്തുവിൽ ഒന്നാണ്. വിശ്വസിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം അതാണെന്ന് ഗലാത്യ മൂന്ന് ഇരുപത്തി ആറ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വരികയും ക്രിസ്തുവിനെ നാം തളച്ചിട്ട മാർഗങ്ങളിൽ കാണാതിരിക്കുകയും കുറച്ചുകൂടി വിശാലമായി ക്രിസ്തുവിനെ മനസ്സിലാക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മാനുഷികതയുടെ വൈവിധ്യങ്ങൾ പേറുന്ന ഒരു സാർവത്രിക ഭാവം സഭയിൽ നാം കണ്ടെത്തണം. സഭയെ പലപ്പോഴും നമ്മൾ കാണുന്നത് ചുരുങ്ങിയൊരു കാര്യമായിട്ടാണ്. നമ്മുടെ ഒരേ ആചാരത്തിൽ പങ്കുചേരുന്ന, ഒരേ രീതിയിൽ ജീവിക്കുന്ന, ഒരേ സമൂഹമായി ഇടപഴകുന്ന ആ ഒരു കൂട്ടർ മാത്രമായിട്ടാണ് പലപ്പോഴും സഭയെ നമ്മൾ കാണുന്നത്. ഇത് സഭയുടെ ഒരു അർപ്പണ ഭാഗം മാത്രമാണ്, പൗരോഹിത്യ ഭാഗം മാത്രമാണ്. ശിഷ്യത്വം ഒരു പൗരോഹിത്യത്തിലേക്ക് വിളിക്കപ്പെടുന്നു. ആ പുരോഹിത ഗണം ഈ ലോകത്തിന് മുഴുവനും വേണ്ടി ഇടയധർമ്മം നിർവഹിക്കുകയും ശുശ്രൂഷ ദൗത്യത്തിൽ പങ്കുചേരുകയും ബലിവസ്തുവായി മാറുകയും ചെയ്യുന്നതിലൂടെ സാർവത്രിക മാനം കൈവരിക്കുന്നുണ്ട്. ഒരാളും സഭയ്ക്ക് പുറത്തല്ല.
എല്ലാവരും സഭാമക്കളാണ്. ഈ ബോധ്യം നമുക്ക് ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാകുന്നത് നമ്മളൊരു മതമായി ചുരുങ്ങിപ്പോകും. വാസ്തവത്തിൽ ക്രൈസ്തവ വിശ്വാസം സഭാത്മകമായ വിശാലതയിൽ നിന്ന് മതാത്മകമായ സങ്കുചിതത്വത്തിലേക്ക് ഇടറിപ്പോകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സമുദായ ബോധം, ഞങ്ങളിങ്ങനെ കുറച്ച് ആളുകളാണ് എന്നൊക്കെ ധാരണ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ജാതി നിർമൂലനത്തിന്റെ ഭാഗമായിട്ട് വന്നൊന്നാണ് സമുദായം. ജാതി നിർമൂലനം, ജാതികൾ ഉപേക്ഷിക്കുന്നു, അങ്ങനെ വന്നൊന്നാണ് സമുദായം. പിന്നെ ക്രമേണ എന്ത് പറ്റിയെന്ന് വെച്ചാൽ സമുദായം തന്നെ ജാതിയായി, ജാതി സമുദായമായി മാറി. മതസമുദായം, ജാതി സമുദായം എന്ന നിലയ്ക്കുള്ള വിഭാഗീയതകൾ യഥാർത്ഥത്തിൽ ക്രിസ്തു ദർശനത്തിനെതിരാണ്. വാസ്തവത്തിൽ മാനവ സമുദായം എന്ന ഏക സമുദായത്തെ സമ്പൂർണമായി ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവരായി മാറണം സഭയിലുള്ളവർ. വിശ്വാസം നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ആരും നമുക്ക് അന്യരല്ല, ആരും പരദേശികളല്ല, ആരും നമുക്കെതിരല്ല, എല്ലാം നമ്മുടെ ഭാഗമാണ്. അപ്പൊ നമ്മുടെ ഭാഗത്ത് തന്നെ പ്രതിദ്വന്ദ്ികളുണ്ടാകാം, എതിർപ്പുകളുള്ളവരുണ്ടാകാം. നമ്മുടെ തന്നെ അപരത്വമാണ് ഈ അപരൻ, നമ്മുടെ തന്നെ നാം അല്ലാത്ത ഭാഗം. അങ്ങനെ തിരിച്ചറിയാൻ പറ്റണം. നമ്മുടെ തന്നെ നാം അല്ലാത്ത ഭാഗമാണ് അപരൻ എന്ന് കാണുമ്പോഴാണ് നമുക്ക് നമ്മിൽ നിന്ന് പുറത്തു കടക്കാനും ക്രിസ്തുവിനെ അനുഭവിക്കാനും കഴിയുക. ഇങ്ങനെ ഒരു ഐക്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടതുണ്ടെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. സഭ ഐക്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ സഭയിൽ വൈരുദ്ധ്യമായി നിലനിൽക്കുന്ന ആചാരങ്ങളാണ് പലപ്പോഴും തടസ്സമായിട്ട് മാറുന്നത്. റൈറ്റുകളായാലും വിവിധ സഭാസമൂഹങ്ങളായാലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിതക്രമങ്ങളുമാകുന്ന വേർതിരിവുകൾ കൊണ്ട് വിശ്വാസത്തെ വേർതിരിക്കാൻ നോക്കാം. വിശ്വാസം എന്നത് എല്ലാറ്റിനും അടിസ്ഥാനമായി നിലകൊള്ളേണ്ട ഒന്നാണെന്നും എല്ലാത്തരം വൈവിധ്യങ്ങളെയും കൂട്ടിച്ചേർക്കുന്ന ഒരു ഇൻക്ലൂസീവ് നേച്ചർ അതിനുണ്ടെന്നും നമ്മൾ തിരിച്ചറിയണം. വിശ്വാസം മുഖേന നമ്മളെല്ലാവരും ഒന്നാണ്. ഈ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ എത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് സുവിശേഷം എന്ന് നമ്മോട് പറയുന്നത്. സുവിശേഷത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവചനങ്ങൾ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ശിഷ്യന്മാർക്ക് വേണ്ടി യേശു എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അത് അവർ ഐക്യമുള്ളവരായി മാറാൻ വേണ്ടിയാണ്, ക്രിസ്തു അനുഭവത്തിൽ മുന്നേറാൻ വേണ്ടിയാണ്, യേശുവാണ് തങ്ങളിൽ ജീവിക്കുന്നതെന്ന ബോധ്യം അവരിലുണ്ടാകാൻ വേണ്ടിയാണ്. അവരവരല്ലെന്നും അവർ യേശു തന്നെയാണെന്നും അവർക്ക് തിരിച്ചറിവുണ്ടാകണം. ആ തിരിച്ചറിവിലൂടെ പിതാവുമായുള്ള ഐക്യത്തിലേക്ക് അവരെത്തിച്ചേരണം. ഇതിൽ സവിശേഷമായി അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം ആരെല്ലാം വിശ്വസിക്കുന്നുവോ അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. യേശുവിന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല. ശിഷ്യന്മാർ ഈ പറഞ്ഞ വലിയവർ ചെറിയവർ തർക്കങ്ങളുണ്ട്, ആരാണ് ശ്രേഷ്ഠനെന്ന തർക്കമുണ്ട്, അവരുടെ അകത്ത് വിവിധങ്ങളായ ഇമോഷൻസിന്റെ വേരിയേഷൻസ് ഉണ്ട്, അവരെല്ലാം വിവിധമായ വൈകാരിക ഭാവങ്ങളുള്ളവരാണ്. അവരെയൊക്കെ ഒരുമിച്ച് ചേർക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല യേശുവിനുള്ളത്. യേശു പറയുന്നു, ഇവരുടെ വചനം മൂലം ആരെല്ലാം വിശ്വസിക്കുന്നുവോ അങ്ങനെ എന്നിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഒന്നായി തീരേണ്ടതിന് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ശിഷ്യത്വത്തെ വിശാലമായി എന്നേക്കുമുള്ളൊരു കാര്യമായിട്ട് ക്രിസ്തു വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. അങ്ങനെ എല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി ആണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇരുപത്തൊന്നാം തിരുവചനം എന്തിനാണ് ആ പ്രാർത്ഥന എന്ന് പറയുന്നത്?
അവരെല്ലാവരും ഒന്നായിരിക്കണം. എങ്ങനെ ഒന്നായിരിക്കണം? ഞാൻ പിതാവിലും പിതാവെന്നിലുമായിരിക്കുന്നത് പോലെ. അങ്ങനെ അവർ നമ്മിലായിരിക്കണം. അങ്ങനെ ദൈവിക ബന്ധത്തിന്റെ പരമപൂർണതയിൽ നമ്മൾ എത്തിച്ചേരണം. നമുക്കങ്ങനെ എത്തിച്ചേരാൻ കഴിയുന്നത് എങ്ങനെയാണ്? നമ്മൾ യേശുവിലാണ്, യേശു പിതാവിലാണ്. അപ്പൊ നമ്മൾ എവിടെയാണ്? നമ്മൾ പിതാവിലാണ്. അങ്ങനെ നമ്മളും പിതാവും യേശുവും ഒന്നാണെന്നൊരു ബോധ്യത്തിൽ നമ്മൾ എത്തിച്ചേരണം. അങ്ങനെ പിതാവെ അങ്ങ് എന്നെ അയച്ചിരിക്കുന്നത് ലോകം വിശ്വസിക്കാനിടയാകണം. ഇവരിലൂടെ ഇവരെ അയച്ചത് ഞാനാണ്, എന്നെ അയച്ചത് പിതാവാണ്, അങ്ങനെയാണെങ്കിൽ അവരെ അയച്ചത് പിതാവാണ്. ഇങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് അവരെത്തിച്ചേരണം. ലോകത്ത് വിശ്വാസം മുഖേന ക്രിസ്തു പ്രകാശിതനാകണം, ദൈവാനുഭവത്തിലേക്ക് ലോകം മുഴുവൻ ഉയരണം എന്ന പ്രാർത്ഥനയാണ് യേശു പിതാവിന്റെ സന്നിധിയിൽ കാഴ്ചവെക്കുന്നത്. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാൻ വേണ്ടി എനിക്ക് നൽകിയ മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. എന്നാണ് യേശുവിന്റെ മഹത്വം. യേശുവിന്റെ മഹത്വം യേശുവിന്റെ സഹനമാണ്, ജീവിതാർപ്പണമാണ്. ആ അർപ്പണത്തിലാണ് മഹത്വം വെളിപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും ക്ലേശങ്ങളും നാം അനുഭവിക്കുന്ന കഷ്ടതകളും ഒക്കെ ക്രിസ്തുമാർഗത്തോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിന്റെ മഹത്വത്തിൽ നാം ഭാഗഭാക്കുകളാകുകയും ക്രിസ്തുവിൽ നാം സ്വയം സമർപ്പിതരായി മാറുകയും ചെയ്യുന്നതിലൂടെ സമ്പൂർണ്ണ മഹത്വത്തിലേക്ക് എത്തിച്ചേരണം പിതാവേ, അതിനങ്ങ് ഇടയാക്കണമേ എന്നൊരു പ്രാർത്ഥനയാണ് ക്രിസ്തു മുമ്പോട്ട് വയ്ക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളിപ്പോ നമ്മുടെ മഹത്വത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. യോഹന്നാൻ സുവിശേഷം അഞ്ച് നാൽപ്പത്തിനാല് പറയുന്ന പോലെ പരസ്പര മഹത്വം അന്വേഷിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ വിശ്വാസത്തിൽ നാം വീണു പോകുന്നു. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നുള്ള വിശ്വസിക്കാൻ കഴിയാത്തതെന്ന് വെച്ചാൽ പരസ്പരം മഹത്വം അന്വേഷിക്കുന്നു, ദൈവിക മഹത്വമല്ല അന്വേഷിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തിന്റെ ഭാഗമായി മാറുന്നത് ദൈവം എനിക്ക് നൽകുന്ന ജീവിത സാഹചര്യങ്ങളെ ഞാൻ സ്വീകരിക്കുമ്പോഴാണ്. കഷ്ടതയും ഞെരുക്കവും സഹനവും ഒക്കെ ക്രിസ്തുവിൽ ഞാൻ നേടുന്ന പുണ്യമായി തിരിച്ചറിയാനും ക്രിസ്തുവിൽ എൻ്റെ ജീവിതം പിതാവായ ദൈവത്തിന് ഞാൻ സ്വയം അർപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജീവാർപ്പണമായി മാറുന്നതിലൂടെ ക്രിസ്തു ഐക്യത്തിലേക്ക് ഞാൻ പുരോഗമിക്കുന്നു എന്ന് വരുന്നിടത്താണ് ഈ മഹത്വാനുഭവം എനിക്ക് ലഭ്യമാകുക. അപ്പൊ നമുക്ക് ആ അനുഭവം ഉണ്ടാവണമേ എന്ന് ക്രിസ്തു പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ ലോകാവസാനം വരെ സകല മനുഷ്യർക്കും ക്രിസ്തുവിൽ ഇങ്ങനെ ഐക്യപ്പെടാനും പിതാവിനോട് ചേർന്ന് ദൈവിക മഹത്വത്തിൽ പങ്കുകാരാകാനും കഴിയുമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രാർത്ഥനയ്ക്കകത്തുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ നമ്മൾ നമ്മുടെ സഹനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നെട്ടോട്ടങ്ങളിലാണ്. ആ സഹനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നെട്ടോട്ടങ്ങൾ യഥാർത്ഥത്തിൽ ഈ ദൈവിക മഹത്വത്തെ തള്ളിക്കളയുന്നതാണ് എന്ന് നാം അറിയാതെ പോകുന്നുണ്ട്. ഈ അറിവില്ലായ്മയെക്കുറിച്ചാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്. പിതാവേ, ഇതിന് ഇടയാക്കണമേ, അവർക്കിത് ബോധ്യപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവ് വഴി നമുക്കത് ബോധ്യപ്പെടാൻ കഴിയും. ക്രിസ്തുവിൽ സഹനങ്ങൾ സ്വീകരിച്ചവരൊക്കെ ദൈവിക മഹത്വത്തിലേക്ക് ഉയർന്നു. ഇപ്പൊ വിശുദ്ധ പത്രോസ് ആകട്ടെ, പൗലോസ് ആകട്ടെ, ശ്ലൈഹിക വൃന്ദമാകട്ടെ, രക്തസാക്ഷികളാകട്ടെ, വിശുദ്ധാത്മാക്കളാകട്ടെ, തങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെയും ജീവിതത്തിൽ നേരിട്ട പ്രതികൂലങ്ങളെയും ദൈവിക മഹത്വത്തിന് അടയാളമായി സ്വീകരിച്ചത് കൊണ്ട് സന്തോഷത്തോടെ ദൈവത്തിന് സ്വയം യാഗമായിട്ട് സമർപ്പിച്ചവരാണ്.
രോഗം എല്ലാവർക്കും വരുന്നുണ്ട്, നമുക്കും വരുന്നുണ്ട്, വിശുദ്ധർക്കും വന്നിട്ടുണ്ട്. വിശുദ്ധരുടെ രോഗങ്ങൾ അവർക്ക് മഹത്വത്തിന് കാരണമായി. നമ്മുടെ രോഗങ്ങൾ എന്തുകൊണ്ടാണ് മഹത്വത്തിന് കാരണമായിട്ട് മാറാത്തത്? പെറുപെറുപ്പ് കൊണ്ടാണ്. നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ക്രിസ്തുവിൽ ലോകം നൽകുന്ന സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ദൈവിക മഹത്വത്തിനായി നമ്മൾ ജീവിക്കാൻ ഇടയാകുന്നതിലൂടെ നാം ദൈവമഹത്വം അനുഭവിക്കണമെന്നാണ് ക്രിസ്തു പ്രാർത്ഥിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ആ പ്രാർത്ഥന? ലോകസ്ഥാപനത്തിന് മുമ്പ് അങ്ങെനിക്ക് നൽകിയ മഹത്വം ഞാൻ അങ്ങയുടെ കൂടെ ആയിരുന്നതുപോലെ ഇവരും ഒന്നായിരിക്കുകയും ആ ദൈവിക മഹത്വത്തിന്റെ സമ്പൂർണ്ണതയിൽ ഇവർ പ്രവേശിക്കുകയും ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ലോകത്ത് നമുക്കുണ്ടാകുന്ന ഞെരുക്കങ്ങൾ ഒരു നിത്യസമ്മാനത്തിന് കാരണമായിട്ട് മാറുമെന്നും ദൈവിക മഹത്വത്തിലേക്ക് നമ്മെ ഉയർത്തുമെന്നും വചനം പറയാം. അവിടെ എത്തിച്ചേരുന്നതാണ് മഹത്വം. ആ മഹത്വത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ശിഷ്യത്വത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് യേശു. യേശുവിനെ സ്വകാര്യമായി പ്രാർത്ഥിച്ചാൽ മതി. സാധാരണ യേശു പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? സ്വകാര്യമായിട്ടാണ്. അത് രാവിലെ പ്രഭാതത്തിൽ അവൻ മലമുകളിലേക്ക് പോയി പ്രാർത്ഥനാ നിരതനായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ പരസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നതിനാണ്. ഈ പ്രാർത്ഥന ശിഷ്യർക്ക് കൂടി കേൾക്കാൻ വേണ്ടിയാണ്. ഞാൻ നിങ്ങൾ നമ്മുടെ ജീവിതത്തെ ഏത് ലക്ഷ്യബോധത്തോടെ കാണണമെന്ന് പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ക്രിസ്തുവിന്റെ പ്രാർത്ഥന. നാം യഥാർത്ഥത്തിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നൊരു പ്രാർത്ഥന കൂടിയാണ് ക്രിസ്തുവിന്റെ പ്രാർത്ഥന. യേശു പറയാണ്, അങ്ങയുടെ നാമം ഞാൻ ഇവരെ അറിയിച്ചു. ആ നാമം എന്തിനാണ് അറിയിച്ചത്? അത് ഈ സ്നേഹത്തിൽ ഭാഗഭാഗിത്വം ഉണ്ടാകാൻ വേണ്ടിയാണ്, പിതാവിൽ ഒന്നായിരിക്കാൻ വേണ്ടിയാണ്. അത് ഞാൻ വീണ്ടും അവരെ അറിയിക്കും. പരിശുദ്ധാത്മാവിൽ നിരന്തരമായി അവിടുന്ന് നമുക്ക് നൽകുന്ന ബോധ്യം ക്രിസ്തുവിലായിത്തീരുകയാണ്. ക്രിസ്തു എന്ന നാമം യഥാർത്ഥത്തിൽ ദൈവം രക്ഷിക്കുന്നു എന്നതിന്റെ പ്രക്രിയാരൂപമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടേണ്ടത് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തുവിന്റെ വാക്യത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുക. എങ്ങനെയാണ് ഈ ദൈവമഹത്വത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നതിനെ കുറിച്ച് യെശയ്യാ പ്രവചനം പറയുന്നുണ്ട്. രക്ഷയുടെ സുവിശേഷം ലോകത്തെ അറിയിക്കുന്നതിന്റെ പാദങ്ങൾ സുന്ദരമാണെന്നാണ് യെശയ്യാ പ്രവചിക്കുക. അഖിലലോകത്തിനും വേണ്ടിയുള്ള രക്ഷയാണ്, സകലർക്കും വേണ്ടിയുള്ള രക്ഷയാണ്, സമാധാനത്തിന്റെ സന്ദേശമാണ്. ഈ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ പെടാതെ ക്രിസ്തു സ്നേഹത്തിൽ അടിയുറച്ച് സകലർക്കും വേണ്ടിയാണ് നമ്മളെന്ന ബോധ്യത്തിൽ നന്ദിയോടെ ദൈവത്തിന് ജീവിതം സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവിൽ നാം എപ്രകാരമാണ് മുന്നേറേണ്ടതെന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുൻപേ നടക്കും, ഇസ്രായേലിന്റെ പരിപാലകനായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. ഈ ലോകത്ത് നമ്മളിപ്പോ തിടുക്കപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. ജീവിതം നേടിയെടുക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തിന്റെ തിരക്കുകളും ഓട്ടങ്ങളും ഒക്കെ എന്തിനു വേണ്ടിയുള്ളതാണ്? ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ഈ ബലം പിടുത്തത്തിൽ, നെട്ടോട്ടത്തിനകത്ത് ജീവിതം തന്നെ ചോർന്നു പോകുന്നു നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുൻപേ നടക്കും, ഇസ്രായേലിന്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. അങ്ങനെ ദൈവികമായ ഒരു പരിപാലനയ്ക്കകത്താണ് അഖില ലോകവും എന്ന ബോധ്യത്തിലും സമസ്തവും ഈ ലോകത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്ന ക്രിസ്തുഭാവത്തോടെ നമ്മുടെ ജീവിതം നാം അർപ്പിക്കുമ്പോൾ ക്രിസ്തുവിൽ നാം പരിപൂർണത പ്രാപിക്കുമെന്നും യെശയ്യാ പ്രവാചകൻ ക്രിസ്തുവിന് എഴുന്നൂറ് വർഷം മുമ്പ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രവചനത്തിന്റെ ഭാഗമായി ക്രിസ്തു നടത്തുന്ന യാഗത്തിൽ നമുക്ക് ഭാഗഭാഗിത്വമുണ്ട് നമ്മുടെ ജീവിതം വഴി എന്ന കാര്യമാണ് ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്. അതുകൊണ്ട് ക്രിസ്തുവിലുള്ള ഐക്യമെന്ന് പറയുന്നത് എല്ലാവരോടും ഉന്മുഖമായിരിക്കാവുന്ന, എല്ലാവരിലേക്കും കടന്നു നിൽക്കാവുന്ന ഒരു സാർവത്രിക ഭാവത്തിലേക്ക് നാം വളരേണ്ടതുണ്ട്. വ്യക്തിതലത്തിൽ നിന്ന് സാമൂഹ്യ തലത്തിലേക്ക് ഉയരുന്നത് സാർവത്രികമായ ഈ മനോഭാവത്തോടെ ആയിരിക്കണം എന്ന കാര്യത്തെക്കുറിച്ചാണ് സുവിശേഷം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. യെശയ്യാ പ്രവചനത്തിൽ പറയുന്ന അശുദ്ധമായവ നിങ്ങൾ സ്പർശിക്കരുതെന്നാണ്. സകല ലോകത്തിലുള്ള രക്ഷയാണെന്ന് പറയുമ്പോഴും അശുദ്ധമായവയെ സ്പർശിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തികളിൽ പത്താം അധ്യായത്തിൽ ഒമ്പതോളം തിരുവചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ പറയുകയാണ്, ഒന്നും അശുദ്ധമായി കരുതരുത്, ഒന്നും അശുദ്ധമായി കരുതരുത്, ഒന്നിനോടും വിവേചനം പാടില്ല. വിശുദ്ധ പത്രോസിനെ കൊർന്നേലിയോസ് യോപ്പയിലേക്ക് വിളിക്കുകയാണ് വചനം കേൾക്കാൻ വേണ്ടി. അവിടെ ചെല്ലുന്ന പത്രോസിന് വിശക്കുന്നു. മട്ടുപാവിൽ കയറി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വിശക്കാണ്. വിശപ്പ് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ജീവിതത്തിൽ വിശപ്പുകൾ, ആവശ്യങ്ങൾ, അവ യഥാർത്ഥത്തിൽ മറ്റൊരു കാര്യം നമ്മോട് പറയാൻ വേണ്ടിയുള്ളവയാണ്. നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. യേശുവിന് വിശന്നപ്പോ ആ വിശപ്പ് യേശുവിനെ പഠിപ്പിക്കുന്ന വേറെ കാര്യം, യേശു അതിനോട് പറയുന്ന വേറെ കാര്യം. മനുഷ്യർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ട് യേശു പറയുന്നത് യഥാർത്ഥ അപ്പം അന്വേഷിക്കാനാണ്, ഞാനാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പം എന്ന് പഠിപ്പിക്കാനാണ്. ഇവിടെ പത്രോസിലേക്ക് വിശക്കുന്നു. വിശക്കുന്ന സമയത്ത് ആകാശത്ത് നിന്ന് ഒരു വിരിപ്പിൽ എല്ലാ ജന്തുക്കളെയും കെട്ടിയിറക്കുന്ന ഒരു ദർശനം കാണാം. ഇതെല്ലാം ഭക്ഷിച്ചോളാൻ പറയുന്ന അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാം, സാമാന്യ അർത്ഥത്തിൽ. ഭക്ഷണത്തിൽ നമുക്കങ്ങനെ വിലക്കുകളൊന്നുമില്ല, എന്തും ഭക്ഷിക്കാം. പക്ഷെ മറ്റൊരർത്ഥം തലവനുണ്ട്, എല്ലാവരും സ്വീകരിക്കുക, ആരെയും ഒഴിവാക്കാതിരിക്കുക, വിജാതീയ സജാതീയ വേർതിരിവുകളൊന്നും പാടില്ല, എല്ലാവരും ദൈവത്തിൻ്റെതാണ്. സാർവത്രികമായ രക്ഷയെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ ഒരാളെ പുറത്തു നിർത്താൻ പാടില്ല. എന്തിന്റെ പേരിൽ പുറത്തു നിർത്തും? എല്ലാ മനുഷ്യന്റെയും ജീവൻ ഒരുപോലെയാണ്. എല്ലാ മനുഷ്യന്റെയും തുടക്കമാകത്തിൽ നിന്നാണ്. എല്ലാ മനുഷ്യർക്കും വേണ്ടി കുരിശിൽ യേശു മരിച്ചു. എല്ലാ മനുഷ്യർക്കും വേണ്ടി അവൻ അപ്പമായി മാറി. അങ്ങനെ സാർവത്രിക ഭാവമുള്ള ക്രിസ്തുവിലേക്ക് വരുമ്പോൾ വിവേചനങ്ങളുടെ എല്ലാ മതിൽക്കെട്ടുകളും പൊളിയുകയും എല്ലാവരെയും സാഹോദര്യത്തിലും സ്വീകരിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യണം. മതവിശ്വാസങ്ങളും ജീവിത ദർശനങ്ങളും ഒക്കെ പലതായിരിക്കാം, പല ആചാര രീതികളും അനുഷ്ഠാനങ്ങളിലും പെട്ടവരായിരിക്കാം, വിശ്വാസബോധ്യങ്ങൾ പലതായിരിക്കാം. പക്ഷെ മനുഷ്യരാണല്ലോ. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നിന്ന ക്രിസ്തു എല്ലാവരിലും ഉണ്ട് എന്ന ബോധ്യം ഉണ്ടാകണം. തെറ്റ് ചെയ്യുന്നവരിലും നന്മ ചെയ്യുന്നവരിലും ഒരേപോലെ വസിക്കുന്നവനാണ് ദൈവം. ഒരാളെയും കൈവിടാതെ, ഒരാളെയും ഉപേക്ഷിക്കാതെ, ഒരു പരിമിതിയും നിശ്ചയിക്കാതെ എല്ലാവർക്കും വേണ്ടി തുറക്കപ്പെട്ട ഒന്നാണ് ക്രിസ്തുവിൽ ദൈവരാജ്യം. അതുകൊണ്ട് അപ്രകാരം ഒരു ബോധ്യത്തിലേക്ക് എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകേണ്ടതുണ്ട്. സാർവത്രികതയുടെ മാനത്തെ ഈ ലോകത്ത് ഉയർത്തിക്കാട്ടാൻ നമുക്ക് കഴിയണമെന്നാണ് വചനം എന്ന് നമ്മോട് പറയുന്നത്. ക്രിസ്തുവിലാകുന്നവർ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാൻ നമ്മുടെ ജീവിതം വ്യയം ചെയ്തുകൊണ്ട് മാത്രമേ സാധിക്കൂ. നമ്മെ നേടിയെടുക്കാൻ വേണ്ടി ക്രിസ്തു കുരിശിൽ സ്വയം യാഗമായി സമർപ്പിച്ചു. യേശുവിന്റെ യാഗാർപ്പണം അഖില ലോകത്തിനും വേണ്ടിയുള്ളതാണെന്ന് ലോകം അനുഭവിക്കാൻ പോകുന്നത് എന്റെയും നിങ്ങളുടെയും ജീവിതാർപ്പണം വഴിയാണ്.
നമ്മുടെ വേർതിരിവുകളുടെ അർത്ഥമില്ലായ്മ തിരിച്ചറിയാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ കഴിയും. എഫെസ്യ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ തിരുവചനങ്ങളിൽ നമുക്കത് കാണാം. അവിടെ പതിനൊന്നാം തിരുവചനം പറയാണ്, നിങ്ങൾ വിജാതീയരായിരുന്നപ്പോൾ, ശരീരത്തിൽ പരിച്ഛേദനം സ്വീകരിക്കാത്തവരായിരുന്നപ്പോൾ നിങ്ങൾ വിളിക്കപ്പെട്ടത് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ വിജാതീയരെന്നല്ലേ വിളിക്കപ്പെട്ടിരുന്നത്. അന്ന് നിങ്ങൾക്ക് യേശുവിനെ അറിയില്ലായിരുന്നു, നിങ്ങൾ വിജാതീയരായിരുന്നു, ദൂരെയായിരുന്നു. ഇന്ന് നിങ്ങൾ യേശുക്രിസ്തുവിൽ ഒന്നായി. അതുകൊണ്ട് തിരിച്ചറിയേണ്ടത് അറിവാണ് ഒന്നിപ്പിക്കുന്നത്. ഈ അറിവ് ഒന്നിപ്പിക്കുന്നു എന്നതല്ലാതെ, ഒന്ന് ഒന്നിച്ചുള്ളൊരു അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്നു എന്നുള്ളതല്ലാതെ, ആദ്യമേ ഉള്ളത് തന്നെയാണ് ഈ കൂട്ടായ്മ. സകലരും ഒന്ന് എന്ന ഭാവം, ആരും അകലെയല്ല. വിശ്വസിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു ക്രിസ്തുവിൽ ഒന്നാണെന്ന്. വിശ്വസിക്കാത്തപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. ഒന്നാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിലേക്ക് നാം എത്തിച്ചേരണമെന്നാണ് എഫേസ്യ ലേഖനം പറയുന്നത്. നിങ്ങൾ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്നു, ഇപ്പൊ സമീപസ്ഥരായിരിക്കുന്നു. അപ്പൊ വിദൂരസ്ഥരാകുന്നതും സമീപസ്ഥരാകുന്നതും ഒരു അറിവിന്റെ കാര്യം മാത്രമാണ്. യേശുവിനെ അറിയുമ്പോൾ ഈ സാമീപ്യം അനുഭവിക്കാൻ പറ്റും. അറിഞ്ഞില്ലെങ്കിൽ വിദൂരത്തായിട്ട് തോന്നും. വിദൂരത്താണെങ്കിലും സമീപത്താണെങ്കിലും ഒന്ന് തന്നെയാണ്. യേശുക്രിസ്തുവിലാണ് നാം രക്ഷിതരാണ്. സകല മനുഷ്യരും അക്കൂട്ടത്തിൽ തന്നെയാണ്. ആ ബോധ്യം നമുക്കുണ്ടാവണം. ഇന്ന് നമ്മളെ വിശ്വാസികളെന്ന് വിളിക്കുന്നു. മുൻകാലത്ത് നമ്മൾ വിശ്വാസികളായിരുന്നിരിക്കില്ല. നമ്മുടെ മാതാപിതാക്കന്മാർ വിശ്വാസം സ്വീകരിക്കുന്നതിന് മുമ്പ് വേറെ മതങ്ങളിലും ജാതിയിലും ഒക്കെ പെട്ട് ഈ ലോകത്തിന്റെ സാമാന്യത ജീവിച്ചിരുന്നവരാണ്. അവർ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ ക്രിസ്തുവിലേക്ക് അടുത്തു, ക്രിസ്തുവിനടുത്തപ്പോൾ എല്ലാവരെയും സ്വീകരിക്കാൻ പറ്റി. ഇങ്ങനെ എല്ലാവരെയും സ്വീകരിക്കുന്ന ഇൻക്ലൂസീവ് നേച്ചർ നമുക്കുണ്ടെന്നും നമ്മൾ ക്രിസ്തുവിന് ശരീരമാണെന്നും അഖിലലോകവും ക്രിസ്തുവിന്റെ ഭാഗമാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എഫെസ്യർ രണ്ട് പതിനാല് നമ്മൾ ഓർപ്പിക്കും, അവൻ നമ്മുടെ സമാധാനമാണ്, ശത്രുത മതിലുകളെ തകർക്കുകയും ഇരുകൂട്ടരെ ഒന്നിപ്പിക്കുകയും ചെയ്യും. അത് ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതയോ വിഭാഗീയതയോ അകൽച്ചയോ ആരായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കണം, ക്രിസ്തു കുരിശിൽ മരിച്ചത് സമാധാനം സ്ഥാപിക്കാനാണ്. ശത്രുതയുടെ മതിലുകളെ തകർക്കുകയും ഇരു കൂട്ടരെ ഒന്നിപ്പിക്കുകയും ചെയ്യും. ഈ ഒന്നിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം നമ്മളിപ്പോഴും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എന്നാണ്. അവൻ ഈ ശത്രുതയുടെ മതിൽ തകർക്കാൻ കുരിശിൽ മരിച്ച യാഥാർത്ഥ്യത്തെ നമ്മൾ സ്വീകരിച്ചിട്ടില്ല. അത് സ്വീകരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ മതിൽക്കെട്ടുകളെല്ലാം തകരുകയും എല്ലാവരും മാനവരെന്നും എല്ലാവരും ക്രിസ്തു എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ പറ്റൂ. അങ്ങനെയാണ് സഭ മതാതീതമായൊരു സാർവത്രിക ഭാവത്തിലേക്ക് ഉയരുക. അതുകൊണ്ട് പെർട്ടിക്കുലറായി രണ്ടായിട്ട് കാണുന്ന രണ്ട് മനുഷ്യർ ഒന്നായിത്തീരുന്നത് ക്രിസ്തുവിലാണ്. പെർട്ടിക്കുലാരിറ്റി വെച്ച് നോക്കുമ്പോൾ രണ്ടാണ്. നിറം കൊണ്ടും വർണ്ണം കൊണ്ടും ജാതി കൊണ്ടും മതം കൊണ്ടും ഭാഷ കൊണ്ടും വേഷം കൊണ്ടും ഒക്കെ വൈവിധ്യമുള്ളവർ. പക്ഷെ ക്രിസ്തുവിലെന്ന് പറയുമ്പോൾ ഒന്നായിത്തീരുന്നു. കാരണം എന്താണ്? അവിടെ യേശുവാണ് പരമപ്രധാനം, യേശുവിലാണ് നമ്മളെല്ലാവരും. ഈ പരമാർത്ഥത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. ക്രിസ്തുവിലൂടെ എല്ലാവർക്കും പിതാവിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നു, ഒരാൾക്കും ഭേദമില്ല. അതുകൊണ്ട് നമ്മളിനി അന്യരോ പരദേശികളോ അല്ല, ദൈവഭവനത്തിലെ പുത്രത്വ സ്ഥാനത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. അങ്ങനെ ദൈവഭവനത്തിലെ അംഗങ്ങളാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാണെങ്കിൽ നമ്മുടെ ഹൃദയം തുറക്കണം, വിശാലഭാവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരായിട്ട് മാറണം.
ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നുവെന്നും എല്ലാവരും ഒന്നായി തീർന്നിരിക്കുന്നുവെന്നും നമ്മളും പരിശുദ്ധാത്മാവിൽ ദൈവത്തിനുള്ള ആലയമായി നിരന്തരം പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന് ബോധ്യമുണ്ടാകണം. നമ്മൾ ദൈവത്തിനുള്ള ആലയമായി പണിയപ്പെടുമ്പോൾ മറ്റുള്ളവരെ മുഴുവൻ ഉൾക്കൊള്ളുന്നവരായി നമ്മൾ മാറും. ഇൻക്ലൂസീവ് നേച്ചർ നമുക്കുണ്ടാകും. സാർവത്രിക ഭാവത്തിലേക്ക് നമ്മൾ ഉയരും. നമ്മൾ നമ്മളിൽ നിന്ന് പുറത്തു കടന്ന് എല്ലാവരെയും സ്വീകരിക്കുന്നവരായിട്ട് മാറും. അങ്ങനെ അനേകർക്ക് ചേക്കേറാൻ ഇടമായി മാറേണ്ടവരാണ് നമ്മൾ. അനേകരെ ദൈവവുമായി രമ്യപ്പെടുത്തേണ്ടവരാണ് നമ്മൾ. നമ്മുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക് ചൊരിയുക വഴി, ജീവിതം അർപ്പിക്കുക വഴിയാണ് അത് സാധ്യമാകുക. എല്ലാവരും ഒന്നായിത്തീരുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയതകൾ, സഭാഭേദങ്ങളെ തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങൾ നിരവധിയായിട്ട് നമുക്കറിയാം. സഭയ്ക്കകത്ത് തന്നെ ആശയഗതികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ അറിയാം. തർക്കങ്ങളുടെയും വിഭാഗീയതകളുടെ ഒരു ലോകമാണ് നമ്മുടെ മുമ്പിലുള്ളത് നമുക്കറിയാം. ഇങ്ങനെ വേർതിരിവുകളും വിഭാഗീയതകളും കൊണ്ട് ഛിന്ന ഭിന്നമായി പോകുന്ന, മുറിവേറ്റു പോകുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റണം. ക്രിസ്തുവിൽ നാം ഒന്നാണെന്ന ബോധ്യത്തിലേക്ക് ഉയരാൻ, സ്നേഹത്തിന്റെ പരിപൂർണതയിലേക്ക് വളരാൻ, എല്ലാ വിഭാഗീയ ചിന്തകളെയും അവസാനിപ്പിച്ച് ക്രിസ്തു എന്ന ഏകതാബോധത്തിലേക്ക് എത്തിച്ചേരാൻ, വൈവിധ്യമുള്ളവരും വിവിധ ചിന്തകളും ധാരണകളുമുള്ളവരായിരിക്കുമ്പോഴും സ്നേഹത്തിലൊന്നായിരിക്കാൻ നമുക്ക് ഏവർക്കും കഴിയണം. സഭയ്ക്കകത്ത് അങ്ങനെ കഴിയണം. ലോകമാകെ അങ്ങനെ ക്രിസ്തുവിൽ ഒന്നായിത്തീരാൻ, സമന്വയഭാവത്തിൽ ക്രിസ്തു സ്നേഹത്തിന്റെ സമ്പൂർണ്ണത അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിന് നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ ആലയങ്ങളായി മാറണം. ദൈവത്തിന്റെ ആലയങ്ങളായി മാറുമ്പോൾ ദൈവേഷ്ടത്തിലുള്ളവരായിട്ട് മാറും, എല്ലാവരും ഉൾക്കൊള്ളുന്നവരായിട്ട് മാറും. അങ്ങനെ ഒരു ഉൾക്കൊള്ളൽ ശേഷി പരിശുദ്ധാത്മാവിൽ നമുക്കെല്ലാം നൽകപ്പെട്ടിട്ടുണ്ട്. അത് പ്രയോഗക്ഷമമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.